ലോറിയിൽ നിന്നും കരിങ്കൽ തെറിച്ച് വീണ് പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. തിരുവനന്തപുരം മുക്കോലയിൽ രാവിലെയായിരുന്നു അപകടമുണ്ടായത്. ബി ഡി എസ് വിദ്യാർത്ഥി അനന്തുവാണ് മരിച്ചത്. എ കെ സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, അത്യന്തം ദാരുണമായ വാർത്തയാണ്. എന്താണ് സംഭവിച്ചത്?
രതീഷ്, രാവിലെ എട്ട് മണിയോട് കൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. എനിക്ക് പിന്നിൽ കാണുന്നത് മുക്കോല ജംഗ്ഷനാണ്. ആ മുക്കോല ജംഗ്ഷനിൽ നിന്നും വീട്ടിൽ നിന്നും പഠിക്കാൻ വേണ്ടി ഇതുവഴി സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു അനന്തു. ബി ഡി എസ് വിദ്യാർത്ഥിയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഈ അപകടമുണ്ടായത്. എതിർദിശയിൽ നിന്ന് ബാലരാമപുരത്ത് നിന്ന് മുക്കോലയിലേക്കായിരുന്നു ഈ ലോറി വന്നത്. ഈ കാണുന്ന സ്ഥലത്തെ ഈ കുഴി വെട്ടിക്കാൻ ഈ ലോറി ഡ്രൈവർ ശ്രമിച്ചു. അപ്പോഴാണ് ഈ കുഴിയിൽ വീണ ശേഷമാണ് വണ്ടിയിലുണ്ടായിരുന്ന ലോറിയിലുണ്ടായിരുന്ന പാറക്കഷ്ണം തെറിച്ച് ആ അനന്തുവിന്റെ തലയിലേക്ക് വന്ന് വീഴുന്നത്, അല്ലെങ്കിൽ ബൈക്കിലേക്ക് വന്ന് വീഴുന്നത്. അതിനുശേഷം അനന്തുവിന്റെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ഈ കാണുന്ന ഭാഗത്തേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു, ഈ മതിലിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. നമുക്കിപ്പോഴും ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അനന്തുവിന്റെ ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ ബൈക്ക്, സ്കൂട്ടറിന്റെ തകർന്ന ഭാഗങ്ങളൊക്കെ തന്നെ ഇവിടെ കിടപ്പുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് വന്ന് വണ്ടിയും അതോടൊപ്പം തന്നെ അനന്തുവും വന്ന് ആഞ്ഞ് ഇടിക്കുകയായിരുന്നു. അതാണ് ഈ അപകടത്തിന് കാരണമായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയായിരുന്നു ഈ അപകടം ഉണ്ടായത്? എങ്ങനെയായിരുന്നു? ഇവിടെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നോ?
അപകടം സംഭവിച്ചത് പുള്ളി പയ്യൻ അവിടെ നിന്ന് വരികയായിരുന്നു, ലോറി എതിരെ വരികയായിരുന്നു. പയ്യൻ പഠിക്കാൻ പയ്യൻ കോളേജിൽ പഠിക്കാൻ പോയതായിരുന്നു. പയ്യനെ വണ്ടി വന്നപ്പോൾ ആ കുഴിയിൽ ലോറി വീഴുന്ന ലോറിയിൽ ഇതായപ്പോൾ കല്ല് പയ്യൻ്റെ തലയിൽ തലയിൽ കൂടി വീഴുന്നു. അങ്ങനെ കൺട്രോൾ കൺട്രോൾ
ഇത് ഈ ലോറിക്കകത്തെ അമിതമായിട്ട് പാറയുണ്ട്.
അമിത ലോഡാണ്, അമിത ലോഡാണ്.
ഇതിനു മുമ്പ് ഇത്തരത്തിൽ എന്തെങ്കിലും പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ടോ?
പരാതികളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊരു ഇത് മാത്രം നടക്കും, ബാക്കി പിന്നെ ഇല്ല.
ഇതിനു മുമ്പേ ഈ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
സിമന്റ് കൊണ്ടിട്ടിട്ട് പോയി. ആ കുഴി സ്വല്പം കൂടി സിമന്റ് ഇട്ടിരുന്നെങ്കിൽ അത് ആ ഇതാണ് ആ ദോഷമാണ് എല്ലാം ഉള്ള കാര്യം. അവിടെ വന്ന് ഒരു ടയറ്, വണ്ടിയുടെ ഒരു ടയർ ആ കുഴിക്കകത്ത് വിഴുന്നിരിക്കും. അപ്പോഴും ഈ കല്ല് ചറവി ഈ പയ്യൻ്റെ പയ്യൻ വന്ന് കയറിയതും കല്ല് ചറവി വീഴുന്നതും ഒന്നിച്ചായിരുന്നു.
ഇത് ദേഹത്ത് വീണയാണോ സ്കൂട്ടർ?
ഇല്ല, തലയിൽ തലയിൽ തല ഹെൽമെറ്റൊക്കെ തവിട് പൊടിയായിപ്പോയി.
ആണല്ലേ?
അങ്ങനെ ആ ബാലൻസ് തെറ്റിയാണ് നമ്മളെ മതിലിൽ വന്നിടിച്ചത്.
ആ ഹാ
ആ ഇവിടെയാണ് കിടന്നത്. ഇതാണ്ട് ആ ചെരുപ്പാണ് അത്.
ആ ഓക്കെ. ഇത് ഇതിനു മുമ്പ് ഇത്തരത്തിൽ അപകടങ്ങൾ ഇവിടെ പതിവായിട്ടുണ്ടെന്ന് പറയും.
ഇവിടെ പതിവായിട്ട് അപകടങ്ങൾ ഉണ്ടാകലുണ്ട്. പക്ഷേ ഇത് വെച്ചാൽ ഒരാൾ, ഒരു വ്യക്തി മരിച്ചു പോയതിനെ കൊണ്ടാണ് ഇവിടെ ഒരാൾ നിങ്ങളൊക്കെ ഇവിടെ വന്നത്. അല്ലാണ്ട് ഒരു കല്ല് ഇപ്പോൾ റോഡ് മേലെ വീണാലോ ആരും വരുന്നുണ്ടോ? മാധ്യമക്കാർ വരുന്നുണ്ടോ? ഒരാളും വരുന്നില്ല. അവരെ കാര്യത്തിന് അവർ പോവുക, ഓടുക, കാര്യങ്ങൾ കൊണ്ടുപോവുക എല്ലാം ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും ഇവിടെ ചെയ്യുന്നില്ല.
അമിത ലോഡ്.
അമിത ലോഡ് പിന്നെ പതിനൊന്ന് മണി വരെ ആക്കാ പറഞ്ഞാൽ ഓല് വെച്ചാൽ ടൈം കിട്ടുന്ന ടൈമിലൊക്കെ ഓല് കൊണ്ടുപോവുക. അതല്ലല്ലോ വേണ്ടത്. ഇതിനൊരു
ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും ഈ പരാതികൾ കൊടുത്തിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷനിലോ?
ഞ
ആ എവിടെയാ പരാതി കൊടുത്തിട്ടുള്ളത്?
പരാതി പരാതി കൊടുത്തതല്ല. പരാതി വെച്ചാൽ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
എന്തുണ്ടായിരുന്നു?
നമ്മളെ മറ്റേ വീഞ്ഞം പോറിൻ്റെ അടുത്ത്
എന്തായിരുന്നു?
ഇതിനെപ്പറ്റി വണ്ടി വണ്ടി ഓടുന്നതിനെ പറ്റിയുള്ള
അല്ല, ഈ വണ്ടി ഇങ്ങനെ ഓവർലോഡ് കയറ്റി ഓടുന്നതായിട്ട് പോലീസിലോ മോട്ടോർ വാഹന വകുപ്പിലോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിലോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കൊടി വിഷയം ഇതെല്ലാം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഏതാ എവിടെയാ?
ഈ പൊടിയുടെ വിഷയം, ഈ ഈ ലോഡ് കയറ്റുന്നതിൻ്റെ വിഷയം, അതുമാതിരിയുള്ള എല്ലാ വിഷയങ്ങളും അവിടെ ധരിപ്പിച്ചിട്ടുണ്ട്.
കളക്ടറെ വിളിച്ചു വരാ ചർച്ച ചെയ്ത കാര്യമാണ്.
അവിടെ ഇട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം ചർച്ച ചെയ്യാമെന്ന് പറയും. ആ രണ്ട് ദിവസം വെള്ളം അടിക്കും, രണ്ട് ദിവസം ഇവരെ നിയന്ത്രിക്കും, ബാക്കി കഴിയുമ്പോഴത്തേക്ക് അവരവരേതായ പാടും. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ റണ്ണിങ്ങിൽ ഈ നാട്ടുകാരല്ല പോണത്, കാട്ടാക്കടയുള്ള ആൾക്കാർ പോകും. ഇപ്പം ഞാൻ ഈ നാട്ടുകാരനാണ്, ഇവരെ നമ്മളവരെ അഞ്ഞൂറ് മീറ്റർ അപ്പുറം താമസിക്കുന്നതാണ്.
ഇവിടെ മുക്കോലല്ലേ നാളെ?
നമുക്ക് സംഭവിക്കുന്നില്ലേ? ഇപ്പൊ ഈ റോഡിലൂടെ പോകുന്നത് എങ്ങ് കന്യാകുമാരിയിലുള്ള ആൾക്കാർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ആർക്ക് വിടുന്നാലും ഇത് ജീവൻ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളെല്ലാം ബുദ്ധിമുട്ടാകുന്നത്. ഇത് ഈ കംപ്ലൈൻറ്റുകളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്, അത് അവർക്ക് വ്യക്തമായി അറിയാം. അവിടെയുള്ള എല്ലാ ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വന്ന് നാളെ സെപ്പറേറ്റ് I ബിയിൽ ചർച്ച തീരുമാനിച്ചിട്ടാണ് നമ്മൾ ആ സമരം പിരിഞ്ഞത്. അന്ന് അവിടെ ഈ സംഭവങ്ങൾ നടന്ന് ഈ ചർച്ച നടക്കുമ്പോഴും ഒരാളും അവിടെ വന്നിട്ടില്ലായിരുന്നു. ലാസ്റ്റ് നിമിഷമാണ്.
ഇതാണോ ഈ പാറകഷ്ണം? ഇതാണോ ഈ കാണുന്നതാണോ ആ പാറകഷ്ണം?
ആ അതാണ് അതാണ് നോക്കി.
ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നുവെങ്കിൽ പോലും ഇതിനൊന്നും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ കാണുന്ന വലിയ പാറക്കഷ്ണമാണ് അനന്തുവിന്റെ തലയിലേക്ക് വന്ന് പതിച്ചത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ വാഹനം, ഈ സ്കൂട്ടർ ഈ വീടിനകത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സ്കൂട്ടർ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ ഒരു പാറക്കഷ്ണമൊക്കെ തലയിലേക്ക് വന്ന് വീണ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ. അതിനുശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് അനന്തുവിനെ മാറ്റിയെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ കാണുന്ന ഇതായിരുന്നു സ്കൂട്ടർ.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.
ഈ
അനാ